ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയിൽ നശിക്കുന്നത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ക്ഷേത്ര ഓഡിറ്റോറിയവും അനുബന്ധ സാധന സാമഗ്രികളും. ക്ഷേത്ര പരിപാടികൾക്ക് പുറമെ വിവാഹമടക്കമുള്ള ചടങ്ങുകൾക്ക് വേണ്ടി ഓഡിറ്റോറിയം നിർമ്മിച്ചത് 20 വർഷങ്ങൾക്ക് മുമ്പാണ്. തിരുവനന്തപുരം തൃപ്പാപ്പൂർ മേജർ മഹാദേവ ക്ഷേത്രത്തിലാണ് ദേവസ്വം ബോർഡിന്റെ ഈ കടുത്ത അനാസ്ഥ.
തിരുവനന്തപുരം കുളത്തൂരിനു സമീപത്തെ തൃപ്പാപ്പൂർ മേജർ മഹാദേവ ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയമാണ് ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ കാരണം നശിക്കുന്നത്. 20 വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തുന്നതിനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുത്തുന്നില്ലെന്നാണ് ഭക്തർ ആരോപിക്കുന്നത്.
ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയെന്ന് പറയാൻ കാര്യം, ദേവസ്വം ബോർഡ് ഒരു കല്യാണ മണ്ഡപം പരിപാലിക്കാൻ ഒരു ജീവനക്കാരനെ വയ്ക്കണ്ടേ? ഒരു ജീവനക്കാരനെ വെച്ചുകൊണ്ടല്ലേ മേൽനോട്ടം നടത്തി പോകാനുള്ള. ഇതൊന്നുമില്ല. അവിടെ വരുന്ന ഏതെങ്കിലും ഒരു വാച്ചറ ഒരു ഗ്രൂപ്പ് ഓഫീസറെ നോക്കിയാൽ നോക്കിയില്ലെങ്കിൽ ഇല്ല. കല്യാണം നടത്താൻ വരുന്നവർ അവരെ തോന്നും പോലെ നടത്തിക്കോണം, പൊക്കോണം. പിന്നെ പാത്രങ്ങളുണ്ട്. പാത്രങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ അവിടുത്തെ ജീവനക്കാർക്ക് എണ്ണ അറിഞ്ഞൂടാ, ആർക്കും അറിഞ്ഞൂടാ. അങ്ങനെ നാശപ്പെടുത്തിയിട്ടേക്കുന്ന ഒരു സാധനം എവിടെന്നെങ്കിലും വേണം ആനക്കാരന്മാർക്ക് കിടക്കാൻ വേണ്ടിയിട്ടും ആക്കെ അവർക്ക് വന്ന് കുറെ എണ്ണത്തിന് വൈകുന്നേരം ആകുമ്പോൾ വന്നിരുന്ന് വെള്ളം അടിക്കാനും പറ്റിയ സ്ഥലമാക്കി എന്നെ മാറ്റിയിട്ടു. അന്നത്തെ അവസ്ഥ. ബാക്കിലെ ജനലിൽ കൂടെ അതിനെ നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ, രണ്ട് മനുഷ്യന്റെ ബോഡി എടുത്ത് കിടത്തിയേക്കും പോലെയാണ് അത് കിടക്കുന്നത്. അത് ദ്വാരപാലകന്മാരാണ്. അതായത് ഇത് എത്രയോ നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു അമ്പലത്തിൽ, 2000 വർഷം പഴക്കം വരുന്ന ഒരു അമ്പലം എന്നാണ് പറയുന്നത്. അതിന്റെ ദ്വാരപാലകന്മാരെ ഇളക്കി ഒരു ചടങ്ങുകളുമില്ലാതെ കൊണ്ടുവന്ന് അവിടെ അതിനകത്ത് കളഞ്ഞേക്കാണ്. അതൊരു കക്കൂസിന്റെ സൈഡിലെ റൂമിൽ. ഇതിന് യഥാർത്ഥത്തിൽ തന്ത്രവിധി പ്രകാരം അതിനെ പൂജ നടത്തി ഒന്നിയിൽ കടലിൽ കൊണ്ടൊഴുക്കുകയോ അല്ലെങ്കിൽ ഇതിനെ ദഹിപ്പിച്ച് കളയുകയോ എന്തൊക്കെയാണ് ഇതിന്റെ ചടങ്ങുകൾ. ഇതൊന്നും ചെയ്യാറില്ല. ഇതൊന്നും ചെയ്യാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കൊന്നും താല്പര്യമില്ല.
2000-ത്തോളം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ സ്ഥാപിച്ച ദ്വാരപാലക ശില്പങ്ങളെ മാറ്റി പുതിയത് പുനഃസ്ഥാപിച്ചപ്പോൾ പഴയ ശില്പങ്ങളെ അലക്ഷ്യമായി ഉപേക്ഷിച്ചിരിക്കുന്നതും ഇവിടെയാണ്. വൻതുക ചിലവാക്കി വാങ്ങിയ സാധന സാമഗ്രികൾ ഉൾപ്പെടെ തുരുമ്പ് കയറി നശിക്കുകയാണ്. പലതവണ ക്ഷേത്ര ഉപദേശക സമിതിയോടും സബ് ഗ്രൂപ്പ് ഓഫീസറോടും ഇക്കാര്യത്തിൽ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. ക്ഷേത്ര ഉത്സവ സമയത്ത് മാത്രം ഉപയോഗിക്കുമെങ്കിലും ഓഡിറ്റോറിയത്തിലെ നിലവിലെ അവസ്ഥയ്ക്ക് കാരണം ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയെന്ന് ഭക്തർ ആവർത്തിക്കുന്നു. സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായ ഓഡിറ്റോറിയത്തെ ഇടിച്ചു മാറ്റുകയോ പുനർനിർമ്മിക്കുകയോ വേണമെന്നാണ് ഭക്തരുടെയും നാട്ടുകാരുടെയും ആവശ്യം. ജനം, തിരുവനന്തപുരം.